Hello, hi dear friends, ഞാൻ ഇന്നും vienna യിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കറക്കത്തിനായിട്ട് ഇറങ്ങുകയാണ്. റൂമിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഇനി ഹോട്ടലിൽ നിന്നും വെളിയിൽ. അത് കഴിഞ്ഞിട്ടിതേ മാപ്പുണ്ട് എൻ്റെ കയ്യിൽ. നേരെ ഊബാൻ സ്റ്റേഷനിലേക്കാണ് പോണത്, മെട്രോ. എന്നിട്ട് തീരുമാനിക്കാം എങ്ങോട്ട് പോകണമെന്ന്. ഇപ്പം എവിടെ പോകണമെങ്കിലും നമുക്ക് പോകാമല്ലോ, സ്വന്തമായിട്ട് തീരുമാനിച്ചാൽ പോരെ. നമ്മളൊരു സോളോ ട്രാവലറായിട്ടല്ലേ ട്രാവൽ ചെയ്യുന്നത് ഞാൻ. അപ്പം എനിക്കിന്ന് എന്താണ് മൂഡ് ആ സ്ഥലത്തേക്ക് തന്നെ പോവാം. അപ്പം എൻ്റെ വെസ്റ്റ് ബാൻ ഓഫിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. നല്ലൊരു പ്രൈം സെൻറ്ററാണ്, സിറ്റി സെൻറ്ററാണ്. ഹോട്ടലിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ഫസ്റ്റ് കാഴ്ച. ഇപ്പം അതെ ട്രാഫിക് ഇച്ചിരി സമയമായി. ഞാനിന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഉച്ചയായി, നല്ല വെയിലുണ്ട്, നിറച്ച് വാഹനങ്ങളായി കഴിഞ്ഞു റോഡിൽ. ട്രാംസ് ഒക്കെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്ന കാണാം. ഓ no problem. ഞാൻ ഊബാൻ സ്റ്റേഷനിലേക്കാണ് പോണേ. മാപ്പൊന്ന് പഠിച്ചിട്ട് അങ്ങോട്ട് പോവാം. എവിടെയാണ് ആദ്യം, ഏത് സ്റ്റേഷൻ? Mariahilfer Street. അപ്പം U3 U1 അതാണ് ഇനി ചെയ്യേണ്ടത്. ഞാൻ പോകേണ്ട ഡയറക്ഷൻ U1 ഒബർലോയിലേക്കാണ് ലാസ്റ്റ് സ്റ്റോപ്പ് നോക്കിയിട്ട് അതിൽ കയറുക. അപ്പോൾ ഇന്നത്തെ അജണ്ടയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇപ്പോഴേ പറയുവാണ്. ഞാൻ വെസ്റ്റ് ബാൻ ഓഫിൽ പോയിട്ട് ആ ഭാഗത്തേക്ക് പോയിട്ട് അവിടെ കുറച്ച് ഷോപ്പിംഗ് ഏരിയ ആണ് Mariahilfer Street. ഭയങ്കര ഭയങ്കര രസമാണെന്നാണ് പറയണത്. അവിടെ വാഹനങ്ങളൊന്നും പോയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമുക്ക് കടകളൊക്കെ കയറി ഇറങ്ങി നടക്കാം. പിന്നെ ഭക്ഷണം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ കെബാബ്സ് ആണ്. അതിങ്ങനെ റോഡ് സൈഡ് കടകളാണ്. എവിടെ കയറിയാലും എവിടെ റോഡിൽ നിന്ന് വാങ്ങി കഴിച്ച് കഴിച്ച് നടന്നു പോകാം. അപ്പോൾ അതൊരു വിഷയമേ അല്ല. 3 യൂറോസൊക്കെ ആവുള്ളൂ. ഒരു ദിവസം മുഴുവൻ അത് കഴിച്ചാൽ മതി, വയറ് നിറഞ്ഞിരിക്കും, വേറെ ഒന്നും വേണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു മെയിൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഓപ്പറ ഹൗസ് ഓർമ്മയുണ്ടല്ലോ അല്ലേ, സ്റ്റെഫാൻ പ്ലാസിൽ. അവിടെ പോയിട്ട് അതെനിക്ക് തോന്നുന്നു ഞാൻ ജാസ്മിനെയും കൂടെ കൂട്ടിയാണ് പോകാൻ പ്ലാൻ ചെയ്യുന്നത്. ജാസ്മിൻ ഇന്ന് വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് UN ഓഫീസിലാണ്. ഞാൻ വിളിച്ചിരുന്നു രാവിലെ. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് ഞാൻ ഈ കറക്കമെല്ലാം വെസ്റ്റ് ബാൻ ഓഫും ഒക്കെ കറങ്ങി ഈ സ്ട്രീറ്റിലൊക്കെ പോയിട്ട് തിരിച്ച് ഞാൻ UN അടുത്തുള്ള അവസാനത്തെ, that is gate 1 UN ഫ്രണ്ടിൽ ആ മെട്രോയിൽ കയറി അവിടെ എത്തും. അവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ 4:30 ആകുമ്പോഴത്തേക്കും ജാസ്മിനും ഇറങ്ങും. എന്നിട്ട് ഞാൻ ജാസ്മിനും ഞങ്ങൾ രണ്ടാളും കൂടി പിന്നെ ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് സ്റ്റെഫൻ പ്ലാസിൽ പോയിട്ട് അവിടെ ഓപ്പറ ഹൗസിൻ്റെ അടുത്ത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഷോപ്പുണ്ട്. അത് പേസ്ട്രി ഷോപ്പാണ്.
അതായത് സാച്ചർ ടോട്ടി എന്ന് പറയുന്ന vienna അതിൻ്റെ ഒറിജിൻ. അവിടെ നിന്നാണ് ആ ഒരു ചോക്ലേറ്റ് കേക്ക്, ആ പേസ്ട്രി ഉണ്ടായത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഷോപ്പാണ്. ആ കടയിൽ പോയി സാച്ചർ ടോട്ടി എന്നുള്ള ആ ചോക്ലേറ്റ് കേക്ക് കഴിക്കണം, അതൊന്ന് ഫോട്ടോ എടുക്കണം, അത് കുറച്ച് വീഡിയോ എടുത്ത് നിങ്ങളിലേക്കും കൂടെ ഞാൻ എത്തിച്ചേരും. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു മെയിൻ അജണ്ട. അപ്പോൾ അതെന്തായാലും നമ്മൾ ജാസ്മിനും ഞാനും കൂടി ചേർന്നായിരിക്കും അവിടെ പോകുന്നത്. എന്തായാലും ഇപ്പം നമുക്ക് നേരെ മെട്രോയിലേക്ക് പോകാം. മെട്രോ സ്റ്റേഷൻ അവിടെ നിന്ന് ഇപ്പുറം ക്രോസ് ചെയ്ത് വന്നു. ഇവിടെ ഇപ്പോൾ സിഗ്നൽ മാറിയിട്ടില്ല, റെഡ് ലൈറ്റ് ഗ്രീൻ ആകുമ്പോൾ അപ്പുറം ചാടാം. അല്ല, ഇതൊക്കെ ഭയങ്കര ഒരു പ്ലാനിങ് ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ശബ്ദം കേൾക്കുന്നത്, ടിക് ടിക് ടിക്. അപ്പോൾ ഇവിടെ സിഗ്നൽ മാറിയെന്ന് അവർക്ക് മനസ്സിലാവും. ആക്ച്വലി ഞാൻ ഈ റോഡിൽ കൂടെ എല്ലാം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ പണ്ട് തൊട്ടേ vienna യിലായിരുന്നു എന്നുള്ള മട്ടിലല്ലേ പോകുന്നത്. എനിക്കൊരു പേടിയില്ല, ഞാൻ കൂളായിട്ട് നടന്നു പോണു, സ്ഥലങ്ങളെല്ലാം അറിയാം. അത്ര ഈസിയാണ്. ഇവിടെ ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് vienna യെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടും. എന്തൊരു വെയിൽ, എൻ്റെ അമ്മേ ചൂട്. ഒറ്റ കുഴപ്പമേ ഉള്ളൂ ഇവിടെ സമ്മർ 3 മാസമേ ഉള്ളൂ. ആ സമ്മറിൽ നല്ല ഇവർക്കൊക്കെ ഏറ്റവും ഇഷ്ടം ഈ ഒരു ക്ലൈമറ്റാണ്. അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും മൂടി പൊതിഞ്ഞ് സ്വെറ്ററും ഇട്ട് ജാക്കറ്റും ഇട്ടല്ലേ അവർ നടക്കുന്നത്. തണുപ്പ് ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ ഈ 3 months അവർക്ക് സന്തോഷമാണ്, പക്ഷെ നമുക്കത്ര സന്തോഷമില്ല. എനിക്ക് പക്ഷേ വിൻ്ററാണ് ഇഷ്ടം, തണുത്ത ക്ലൈമറ്റ്. ദേ നമ്മളുടെ മെട്രോ സ്റ്റേഷൻ എത്തി. ഇനി ഈ സൈഡിൽ നിൽക്കണോ ആ സൈഡിൽ നിൽക്കണോ എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ഒന്ന് ഒബർല, മറ്റത് ലിയോപോൾഡാവും. ഇതിലേത് സൈഡാണ് എൻ്റെ ട്രെയിനിൽ നോക്കിയിട്ട് ആ സൈഡിൽ നിൽക്കാം. എന്തൊരു കംഫർട്ടബിൾ സിറ്റുവേഷൻ എന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. നാട്ടിൽ പോലും ഇത്ര കംഫർട്ടില്ല നമുക്ക് യാത്ര ചെയ്യാൻ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ. ഇനിയിപ്പോൾ UN വരുന്നു, ഞാൻ കയറുന്നു. ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനകത്ത് തന്നെ നമ്മൾ സ്റ്റെഫൻസ് പ്ലാസിലെത്തും. അവിടെ ഇറങ്ങുന്നു. അവിടെ നിന്ന് U3 കയറി അടുത്ത സ്ഥലത്തേക്ക്. ഈ സ്റ്റോപ്പാണ് ഞാൻ തിരിച്ചു വരുമ്പോൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ്, vienna international centre. മാപ്പ് നോക്കിക്കോളൂ, ഇത് ട്രെയിനിൽ ഒട്ടിച്ചിരിക്കുന്നതാണ്. ഇതിൽ ഓറഞ്ച് 4 കളേഴ്സാണ്, ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ. അതിലിപ്പോൾ ഓറഞ്ച് കളറാണ് U1. ഞാൻ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. നല്ലൊരു തിരക്ക് ഫീൽ ചെയ്യുന്നില്ലേ ട്രെയിനിലേക്ക് ഇറങ്ങുന്നവർ? ഇനി ഞാൻ അടുത്ത സ്റ്റോപ്പ്, എൻ്റെ അടുത്ത ട്രെയിൻ തപ്പി ഏത് ഭാഗത്താണെന്ന് നോക്കിയിട്ട് അതിലേക്ക് കയറാം. U3 എന്ന് പറയുന്ന ചിലപ്പോൾ മേളിലേക്ക് കയറേണ്ടി വരും എക്സ്കലേറ്ററിൽ. ആ യെസ്, ഇതേ കണ്ടില്ലേ, ലൈൻ ഫോർ U3 മേളിലേക്ക്.
കറക്റ്റ് ഇൻഡിക്കേഷൻസ് ആണ്, നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഞാൻ നേരത്തെ ഇറങ്ങി, ട്രെയിനിൽ നിന്ന് ഇറങ്ങി, ട്രെയിൻ ദാ പോയി കഴിഞ്ഞു, മെട്രോ പോയി, ഇവിടെ വന്നു. ഈ ലൈനിൽ കയറി ഞാൻ മുകളിലേക്ക് പോകണു, U3. അപ്പോൾ U3യുടെ അവിടെ നേരെ എത്തും. U3 ഇങ്ങോട്ടാണ്. ആൻഡ് U3 മേളിലേക്ക് വീണ്ടും ഒരു എസ്കലേറ്റർ കൂടി കയറണം. ഒട്ടക് റിംഗ് എന്ന് പറയുന്ന ആ ഭാഗത്ത്, അത് ലാസ്റ്റ് പോയിന്റുള്ള U3 ആണ്, മറ്റതല്ല, സിമ്മറിംഗ് അല്ല. അപ്പോൾ ഈ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോവാം. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി ഇതേ ഒട്ടക് റിംഗ് U3. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇനി അടുത്ത ഒരു സ്ഥലം ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഷോപ്പിംഗ് സ്ട്രീറ്റ് ആണെന്ന്, അതിൻ്റെ പേര് മറിയ ഹിൽഫർ സ്ട്രീറ്റ്. അവിടെയാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഈ സ്റ്റോപ്പിൽ നിന്ന് കയറിയാൽ ഇവിടുന്ന് ഒന്ന് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയണത് വോൾസ് തിയേറ്റർ, അത് കഴിഞ്ഞാൽ അടുത്തത് മറിയ ഹിൽഫറാണ്. അതും കഴിഞ്ഞ് വെസ്റ്റ് ബാൻ ഓഫ്. വെസ്റ്റ് ബാൻ ഓഫ് ഒരു സിറ്റി സെൻറ്റർ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇതുപോലൊരു സെൻറ്ററാണ് ഇപ്പം നമ്മൾ ഇറങ്ങിയ ഈ സ്റ്റെഫാൻ പ്ലാസ പോലെ. സത്യത്തിൽ എനിക്ക് ഇത്ര ഇഷ്ടം എന്താ അറിയാമോ, ഇവിടെ ഈ വെസ്റ്റ് ബാൻ ഹോഫിൻ്റെ കാര്യം പറയുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഞാൻ താമസിച്ചത് വെസ്റ്റ് ബാൻ ഹോഫിലെ ഒരു യൂത്ത് ഹോസ്റ്റലിലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ആ ഏരിയ എല്ലാം നന്നായിട്ട് അറിയാം. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്കവിടെ. ഇപ്രാവശ്യം ഒരു ചേഞ്ച് ഓഫ് സീൻ, വേറെ സ്ഥലത്ത് താമസിക്കുന്നു, അത്രേ ഉള്ളൂ. അടുത്ത സ്റ്റോപ്പിൽ നിർത്തിയിരിക്കുക. ഇവിടെ എങ്ങനെയാ വെച്ചാൽ സൈക്കിൾ ഉൾപ്പെടെ വേണമെങ്കിൽ ട്രാവൽ ഇതുപോലെ മെട്രോയിൽ കയറ്റി കൊണ്ടുപോകാം കേട്ടോ. ഇത് ഒത്തിരി പേര് ഇറങ്ങുന്ന ഒരു സ്റ്റേഷനാണ്, ഇറങ്ങലും കയറലും ഇതാണ് കഥ. ഇനി പുറത്തേക്കുള്ള ലൈൻ ഇറങ്ങി സ്ട്രീറ്റിലേക്ക് ഇറങ്ങണം. ദേ മറിയ ഹിൽഫർ സ്ട്രീറ്റ് ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നുണ്ടോ? ആ ഡയറക്ഷൻ നോക്കി ഞാനങ്ങ് നടന്നാൽ മതി. ഈ പടി കയറി പോവുക, അല്ലെങ്കിൽ ആ എസ്കലേറ്റർ കയറുക, നേരെ ആ ഷോപ്പിംഗ് സ്ട്രീറ്റിലേക്ക് തന്നെ എത്തും. ഇറങ്ങുന്നിടത്ത് തന്നെ ട്രാം സ്റ്റേഷൻ. ഇത് 60 നമ്പറുള്ള ട്രാമാണ്, 60. വെസ്റ്റ് ബാൻ ഓഫിൻ്റെ സെൻറ്റർ പോയിന്റ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹെറിറ്റേജ് ബിൽഡിങ്സ് എല്ലാം ഇവിടെ കാണാം. ഇപ്പൊ ഈ എന്താ പറയുക, സിറ്റി ടൂർ എടുക്കുന്ന ബസ് അങ്ങനത്തെ എല്ലാം വേണമെങ്കിൽ ഇതിലെടുക്കാം. ഇത് നോക്കൂ, ബ്ലൂ റൂട്ട്.
Penny market എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഷോപ്പിൽ കയറിയാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഭക്ഷണ കാര്യങ്ങൾ എല്ലാം, ചെറിയ മിനി സൂപ്പർ മാർക്കറ്റ്. എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് നടന്നു തുടങ്ങാം. ഈ 16 നമ്പറുള്ള ട്രാമിൽ കയറിയാലും വെസ്റ്റ് ബാൻ ഓഫിൽ വരാൻ സാധിക്കും. നമ്മളിപ്പോൾ മെട്രോ ഇല്ലെങ്കിൽ ഈ ട്രാമിൽ കയറിയാലും മതി. എങ്ങനെയാണെങ്കിലും ഇതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇത് 60 എത്തുന്ന അല്ലെങ്കിൽ നിർത്തുന്ന സ്റ്റോപ്സ് ഉണ്ട്, അത് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സൈക്കിളേഴ്സിന് പോകാനായിട്ട് പ്രത്യേക പാത്താണ്, അത് വേറെ ലൈൻ. എന്തൊക്കെ ചെയ്ത് വെച്ചിരിക്കണമെന്ന് നോക്കൂ. ഒരേ സ്ഥലത്ത് ഒരേ സമയം ട്രാം ഓടുന്നു, ബസ്, വണ്ടി, പിന്നെ ആൾക്കാർക്ക് നടക്കാം, സൈക്കിളുകാർക്ക് പോവാം, പിന്നെ ഹാൻഡിക്യാപ്ഡ് ആൾക്കാർക്ക് പോവാം, ഒക്കെ ചെയ്യാം. സൈക്കിൾ ആൾക്കാർക്ക് പോകണമെന്നുണ്ടെങ്കിൽ അന്നേരം ഒരു സിഗ്നൽ തെളിയും, ആ സമയത്ത് അവരുടെ റൂട്ടിലൂടെ അവർക്ക് ക്രോസ് ചെയ്യാം. സിറ്റി ഓഫ് vienna യുടെ ഒരു മെയിൻ സെൻറ്റർ പോയിന്റ് ആണ് ഇപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന സ്ഥലം, വെസ്റ്റ് ബാൻ ഓഫ്. ഈ സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ടൈം വന്നപ്പോൾ വെസ്റ്റ് ബാൻ ഓഫിൽ ഒരു യൂത്ത് ഹോസ്റ്റൽ ഉണ്ടായിരുന്നു, അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ ഈ സ്റ്റേഷൻ വഴി വെസ്റ്റ് ബാൻ ഓഫിൻ്റെ U3 താഴെ എത്തി, അവിടെ നിന്ന് കയറി U1 എത്തുന്ന ഭാഗത്തെത്തിയിട്ട് U1 കയറിയിട്ട് നമ്മുടെ UN-ൻ്റെ ആ ഭാഗത്ത് ഇറങ്ങും. അപ്പോൾ നമ്മളുടെ ജാസ്മിനെയും കൂടി പിക്ക് ചെയ്യാനായിട്ട്. ബുക്സിന് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ബുക്ക് ഷോപ്പിംഗ് ആണെങ്കിൽ ഇതിനകത്തേക്ക് കയറിയാൽ മതി. Complete books, book lovers shopping. House of hemp, hemp എന്ന് വെച്ചാൽ കഞ്ചാവ്, കഞ്ചാവ് അരയിൽ നിന്ന് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് അതാണ് ഹൗസ് ഓഫ് ഹെംപ്. പക്ഷെ എന്നാൽ കിറുങ്ങുമൊന്നുമില്ല കേട്ടോ, ഇത് അങ്ങനെ ഹെമ്പിൻ്റെ ഫ്ലേവറാണ്, അത്രേ ഉള്ളൂ. കഞ്ചാവ് ചെടി വെച്ചിരിക്കുന്നുണ്ടോ? ഇതൊക്കെ എല്ലാം അപ്രൂവ്ഡ് ആണ്. ഓർച്ചാർഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രീറ്റ് ഉണ്ട്, ഭയങ്കര രസമാണ്. രണ്ട് സൈഡിലും ഷോപ്പിംഗ് മാൾസും ചുമ്മാ ഇങ്ങനെ നടക്കാം. എവിടെയൊന്നും വാഹനമൊന്നും പോയില്ല കേട്ടോ. ഈ സൈഡിൽ കംപ്ലീറ്റ്ലി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ജസ്റ്റ് വാക്കിംഗ് സ്ട്രീറ്റാണ്, നടന്ന് നടന്ന് ഷോപ്പ് ചെയ്യാം. ഇത് 20 യൂറോസിന് വിൽക്കാനായിട്ടിരിക്കുന്നത് ചാക്ക്, ചാക്ക് കൊണ്ടുള്ള ക്യാപ്സ്.
ഇതൊരു ബ്രാൻഡഡ് ഷോപ്പാണ്, പക്ഷെ കുഴപ്പമില്ല. ഇപ്പോൾ സെയിൽ നടക്കുന്ന സമയമാണ്. ഓഫേഴ്സ് ഉണ്ട്, 20%, 30% ഡിസ്കൗണ്ട്. അങ്ങനെ വീറ മോഡ, that's A brand. ഞാൻ എന്തായാലും എനിക്ക് അത്യാവശ്യം 2-3 നല്ല ടോപ്സ് കിട്ടും ഇവിടുന്ന്, നോ ഡൗട്ട്. വാങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഈ സമയത്താണ്, ഈ സെയിലുള്ള സമയത്ത് വാങ്ങുകയാണെങ്കിൽ നല്ല ലാഭമാണ് നമുക്ക്. അതാണ് ഏറ്റവും നല്ലത്. ദേ മേടിച്ചു. ട്രയൽ റൂമിൽ കയറി ഡ്രസ്സ് ട്രയൽ നോക്കലാണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി കേട്ടോ. ഷോപ്പിംഗ്. ഒരു കത്ത് സാധനം എടുത്ത് വെച്ചിരിക്കണോ, എല്ലാം ഒന്ന് ഇട്ട് നോക്കണം ഓക്കെ ആണോ എന്ന്, എന്നിട്ട് മേടിക്കും. ഈ കടയിൽ നിന്ന് ഇറങ്ങി സെയിലാണ്. ഇനി ഞാൻ ആക്ച്വലി വിചാരിച്ചു ബാക്ക് വരെ നടക്കണമല്ലോ ഊബാൻ കിട്ടാനായിട്ട്, പക്ഷെ വേണ്ട, കുറച്ച് മുന്നിലോട്ട് നടക്കുമ്പോൾ അവിടെ ഉണ്ട് ഊബാൻ. ആഹാ, എന്ത് സൗകര്യം. മെട്രോ മുക്കിന് മുക്കിന് മെട്രോ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് പിന്നെ പേടിക്കാനേ ഇല്ല, പ്രത്യേകിച്ച് ഷോപ്പിംഗ് സ്ട്രീറ്റ് വരെ. കണ്ടില്ലേ ഊബാൻ സ്റ്റേഷൻ വിസിബിലിറ്റി ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, കുറച്ചപ്പുറം തിരിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഇതൊരു സുവനീർ ഷോപ്പാണ്, കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പൊ ഡിപ്പോട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് അത് ഈ എന്താ പറയുക, ഹോം സെന്റർ പോലെ നമ്മുടെ വീട് അലങ്കരിക്കാനുള്ള കാര്യങ്ങൾ, പ്ലസ് കിച്ചൺ ആക്സസറീസ്, അടിപൊളി സാധനങ്ങളുള്ള സ്ഥലം. പക്ഷെ എൻ്റെ കയ്യിൽ നിറച്ച സാധനങ്ങൾ, ഒരു കവറ് നിറച്ച് ഞാൻ ക്ലോത്ത്സ് മേടിച്ചു, തുണി മേടിച്ചില്ലേ. ഇനി ഇതും കൂടി മേടിച്ചാൽ ഇപ്പം എനിക്ക് എടുത്തിട്ട് പോകാൻ പാടായിരിക്കും. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ വീണ്ടും ഇവിടെ വന്ന് രണ്ടാമത്തെ റൗണ്ട് വന്ന് മേടിക്കാം.
പിസയുടെ സ്പെഷ്യലൈസ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ്സ്. ഇവിടെ C&A sale നടക്കുകയാണ്. അവിടെയും ഒരു രക്ഷയില്ല, എല്ലായിടത്തും സെയിലും ബഹളമാണ്. എന്നാ ചെയ്യാൻ. പിന്നെ അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തൊരു ടർക്കിഷ് ചെറിയൊരു ജോയിൻ്റ് ഉണ്ട്. ചൂടുകാലം ആയതുകൊണ്ട് നീ നോക്കിയേ, ഇങ്ങനെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. അതൊന്നിങ്ങനെ വെള്ളമാണ് ഇങ്ങനെ കാറ്റ് പോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. അപ്പോൾ എയർ കൂളർ പോലെ. യെസ്, എനിക്ക് കാണിച്ചു തരുവാണ്. കണ്ടോ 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 കണ്ടോ. യെസ്, വേണമെങ്കിൽ അങ്ങനെ ഇരിക്കാം. മുഖത്തേക്ക് നല്ലൊരു തണുപ്പ് കിട്ടും ഈ രീതിയിൽ കിട്ടുകയാണെങ്കിൽ. പിന്നെ ഞാനിപ്പോൾ ദേ എൻ്റെ ടർക്കിഷ് കെബാബ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുവാണ്. ഈ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത് ടർക്കിഷ്. അവിടെ ബിയർ അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം കിട്ടും. തൊട്ട് അടുത്ത പിയേഴ്സിങ് സ്റ്റുഡിയോ ഒക്കെ, ഇങ്ങനെ എവിടെയെങ്കിലും ചെവിയിൽ തുളയിടണമെങ്കിലോ മൂക്കിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ചെറിയ ഹോളിടാൻ പറ്റും. ആ പുള്ളി എനിക്ക് വേണ്ടി വെച്ച് തരാൻ തോന്നുന്നു കുറച്ച്. Yes, oh that's nice, thank you. കൊള്ളാലോ, വലിയ സഹായം. അയ്യോ വെള്ളം തെറിക്കും, അത്ര വേണ്ട, കുറച്ച് മതി. Okay okay, thank you thank you thank you. റോഡിൻ്റെ സൈഡിലാണ് നമ്മളിരുന്ന് കഴിക്കുന്നത്. അതിൻ്റെ ഒരു സുഖമൊന്ന് വേറെയാണ് കേട്ടോ. ഷോപ്പിംഗ് സ്ട്രീറ്റ് ഇവിടെ എല്ലാം ഇനി എനിക്ക് ഒന്നുകൂടി വരണം. ഡിപ്പോട്ടിലൊക്കെ കുറേ സാധനം നോക്കി വെച്ചിട്ടുണ്ട്. കൈ ഒന്ന് ഫ്രീ ആക്കിയിട്ട് പുതിയ സാധനം വാങ്ങാൻ രണ്ടാമത് വരാം. vienna യിലെ എൻ്റെ ഹോളിഡേയ്സ് എങ്ങനെയാണ് പോകുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡേ ഇൻ my life ചെയ്യണമെന്ന് എല്ലാവരും പറയാറില്ലേ? അപ്പം വീട്ടിൽ നാട്ടിൽ ചെയ്യുന്നതിനെക്കാട്ടിലും വ്യത്യസ്തമായിരിക്കുമല്ലോ നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴുള്ള day in my life. Day in my life എങ്ങനെയാ വെച്ചാൽ രാവിലെ ഇറങ്ങും, ഇതുപോലെ ഷോപ്പിംഗ് ഏരിയാസിൽ ഒക്കെ തെണ്ടി തിരിച്ച് നടക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഹിസ്റ്റോറിക്കൽ നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെയെല്ലാം പോയി സ്ഥലം കാണും. പിന്നെന്താ, ഭക്ഷണം വഴി നീളെ നടന്ന് കഴിക്കാമല്ലോ, എന്ത് വേണമെങ്കിലും ഷോപ്പ് ചെയ്യാം. സത്യത്തിൽ ആരുടെ ഹെൽപ്പും ഇല്ലാതെ നമുക്കിങ്ങനെ നടന്ന് ഒറ്റയ്ക്ക് സോളോ ട്രാവലറായിട്ട് രസകരമായിട്ട് നടക്കും. ഇവിടെ ഒന്നും ആരും നമ്മളെ ശ്രദ്ധിക്കാറുമില്ല. പിന്നെ ഇവിടെ എനിക്കിപ്പോൾ എന്തായാലും ജാസ്മിനും ഫാമിലിയൊക്കെ കമ്പനി ഉണ്ട്. അപ്പോൾ അവരുടെ ടൈം അവർക്ക് ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ അവരുമായിട്ടും കറങ്ങാൻ പോകുന്നുണ്ട്, അവരുമായിട്ട് ഡേ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഡോണർ കബാബ്, ഒരു ടർക്കിഷ് കബാബ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുവാണ് കഴിക്കാനായിട്ട്. എൻ്റെ ദൈവം, ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ വണ്ണം വയ്ക്കും. ഒരാഴ്ച 6 ഡേയ്സാണ് ഞാനിപ്പോൾ vienna യിൽ നിൽക്കുന്നത്. അപ്പോൾ തന്നെ അത് നോക്കൂ, ബിഗ് സൈസ്.
എല്ലാ ദിവസവും ഒരു കബാബ് കഴിക്കുന്നുണ്ട്. അപ്പം ചുരുക്കം പറഞ്ഞാൽ അത്ര മീറ്റ് അകത്ത് പോവല്ലേ, എപ്പോൾ വണ്ണം വെച്ചു എന്ന് ചോദിച്ചാൽ മതി. പക്ഷേ അത് ടർക്കിഷ് ഫുഡെല്ലാം ഭയങ്കര ഹെൽത്തിയാണ്. ധാരാളം വെജിറ്റബിൾസ്, അതിൽ ഓയിലിൻ്റെ പരിപാടിയൊന്നുമില്ലല്ലോ. മീറ്റിൻ്റെ ഒരു സാധനമുണ്ട്, ഇലകളൊക്കെ ചേർത്ത് കഴിച്ച് തീർത്തു കംപ്ലീറ്റ്. അയ്യോ, കഴിക്കാൻ ഭയങ്കര പാടാട്ടോ. കാര്യം ബണ്ണിൻ്റെ സൈഡിൽ കൂടിയെല്ലാം ഇങ്ങനെ റാപ്പാണെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ്. പക്ഷേ ഇതൊരു ബൺ ടൈപ്പ് ഒരു സാധനത്തിനകത്ത് വെച്ചാൽ തരും, രണ്ട് രീതിയിലും തരും. അപ്പോൾ ഇതാണെങ്കിൽ സൈഡിൽ കൂടിയെല്ലാം ഇങ്ങനെ വീണോണ്ടേയിരിക്കും, ഭയങ്കര നിറഞ്ഞിരിക്കുന്ന സാധനമല്ലേ. അപ്പോൾ ഇനി എന്താ വെച്ചാൽ 4:30-ക്കാണ് ഞാൻ UN സെൻറ്ററിൻ്റെ അവിടെ എത്താമെന്ന് പറഞ്ഞിരിക്കുന്നത് ജാസ്മിൻ്റെ അടുത്ത്. സത്യം പറഞ്ഞപ്പോൾ 4:30 ആയി. ഇനി ഞാൻ ഷോപ്പിംഗ് എല്ലാം നിർത്തിയിട്ട് ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയാണ് ഊബാൻ സ്റ്റേഷൻ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇരിക്കുന്ന സ്ഥലം സ്റ്റേഷൻ കണ്ടോ, യു എഴുതി വെച്ചിരിക്കുന്നത് കാണാവോ? ഞാൻ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് നോക്കിയാൽ കാണാം ഊബാൻ. ജസ്റ്റ് ഇതേ ഒരു മതിലിനപ്പുറം താഴോട്ടുള്ള എസ്കലേറ്റർ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ മെട്രോ സ്റ്റേഷനെത്തി. Thank you. Yes, thank you, thank you. നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ സെർവ് ചെയ്യാനായിട്ടൊക്കെ തന്നെ. ഓക്കെ, ആൾ പറയുന്നത് ഞാൻ മെക്സിക്കൻ ആണോന്നാണ് ചോദിച്ചത്. എന്നെ കണ്ടിട്ടൊരു മെക്സിക്കൻ ലുക്കാണെന്ന്. ഞാൻ പറഞ്ഞല്ല, ഞാൻ ഇന്ത്യനാണ്. വിശ്വസിക്കുന്നില്ല കേട്ടോ ഇന്ത്യനാണെന്ന് പറഞ്ഞിട്ട്. എൻ്റെ അമ്മോ എന്താ ചെയ്യാൻ. അപ്പോൾ ഇപ്പം നേരെ ഓടാം അല്ലേ. അപ്പോൾ യു താഴോട്ട് പോണു, അവിടുന്ന് U3 എടുത്തിട്ട് നമ്മൾ വന്ന പോലെ തന്നെ സ്റ്റെഫൻസ് പ്ലാസയുടെ അവിടെ ഇറങ്ങുന്നു. അവിടുന്ന് വേണമെങ്കിൽ U1 കയറുന്നു. എന്നിട്ട് UN സെൻറ്ററിൻ്റെ ഇൻ്റർനാഷണൽ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലുള്ള സ്റ്റേഷനിൽ ഇറങ്ങുന്നു. അപ്പോൾ രണ്ട് ട്രെയിൻ ഓട്ടം. പുള്ളി അവിടെ നിന്ന് കൈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് പറ്റിയോ എന്തോ. എന്നോട് ഭയങ്കര സ്നേഹമായിരിക്കുകയാണ്, രക്ഷയില്ല. Yeah, bye bye. യാ യാ, നാളെ വരണേന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സിമ്മറിങ്ങിൻ്റെ ലൈനാണ് എടുക്കേണ്ടത്, ഒട്ടക് റിങ്ങിൻ്റെ അല്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഒട്ടക് റിംഗ് ആണ് ലാസ്റ്റ് സ്റ്റേഷൻ, അങ്ങോട്ട് പോകുമ്പോൾ സിമ്മറിങ്. ലാസ്റ്റ് സ്റ്റേഷൻ ലിയോപോൾഡോ ഉള്ള ലൈനിലാണ് കയറുന്നത്. That is ഈ സൈഡാണ് എൻ്റെ ട്രെയിൻ വരേണ്ടത്. സത്യം പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും. കാര്യം ഇതിപ്പോൾ എത്ര നിലകളായിട്ടാണ് ഈ മെട്രോ സ്റ്റേഷൻ ഇങ്ങനെ അടുക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ ഗ്രൗണ്ട് ലെവലിലാണ് ഞാൻ എത്തിയത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മുകളിൽ പല പല ലൈൻസും ഓടുന്നുണ്ട്. വെരി കംഫർട്ടബിൾ. ഭയങ്കര ഒരു ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ഒരു ഭയങ്കര ടെക്നോളജി ഡെവലപ്മെൻറ്റാണ് ഇതെല്ലാം. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ അവിടെ എഴുതി വയ്ക്കും, അറിയിക്കും, അനൗൺസ് ചെയ്യും, ഓൾട്ടർനേറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യും, അങ്ങനെയെല്ലാം ഉണ്ട്. എത്തിപ്പോയി. അപ്പോൾ ഇവിടെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ജാസ്മിൻ. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം.
താഴത്തെ അവിടെ കൊണ്ടിടാൻ പറ്റും അല്ലേ നമുക്ക്?
യെസ്, താഴത്തെ.
അവിടെ താഴേക്ക് തന്നെയൊക്കെ ഇറങ്ങി വരാലോ.
ആ, ഞാൻ വരാം. ഏതാ റൂട്ട്?
ആ, റോഡിന്റെ അവിടെ ക്രോസ് ചെയ്തിടാം.
അന്ന് അവരെല്ലാം പോകുന്ന വഴിയാണോ?
ആ, അവർ പോകുന്ന അവിടെ ഇറങ്ങി അവിടെയൊക്കെ വന്ന് താഴെ നിന്നാൽ മതി. ഇവിടെ വല്ലതൊക്കെ എടുക്കണമെങ്കിൽ എടുത്തു ആ സമയം.
ഓക്കെ, ഇവിടെയൊക്കെ എടുത്തു കഴിഞ്ഞു ഇഷ്ടംപോലെ. UN പാസ്പോർട്ടൊന്നും കയ്യിലില്ല, ഉറപ്പാ. ഞാൻ വരുന്നില്ല, ഞാൻ താഴോട്ട് വരാം. അപ്പോൾ കാറും കൊണ്ട് താഴെ വന്നാൽ മതി. ഞാനും കൂടെ അകത്ത് കയറായിരുന്നു, പക്ഷേ പാസ്പോർട്ട് വേണം. പാസ്പോർട്ട് ഇല്ലാണ്ട് കയറാൻ പറ്റില്ല. പാസ്പോർട്ട് ഞാൻ റൂമിൽ വെച്ചിട്ടാണ് ഇപ്പം നടക്കുന്നത്. വാക്കിങ് പടിയിറങ്ങി vienna ഇന്റർനാഷണൽ സെൻറ്ററിൻ്റെ മുന്നിലെ റോഡിൽ പോയി നിൽക്കാം. അപ്പോൾ കാറുമായിട്ട് ജാസ്മിൻ അവിടെ എത്തും. അവിടെ വണ്ടി പാർക്ക് ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞില്ല. അതെ, ഞാനിങ്ങനെ വേറെ എവിടെ വായി നോക്കി നിൽക്കുകയായിരുന്നു. വണ്ടി പാർക്ക് ചെയ്ത ആളിവിടെ എത്തിക്കഴിഞ്ഞു. എനിക്ക് കഴിക്കാനായിട്ട് അതെ യോഗേർട്ടും കൂടെ കൊണ്ടുവന്നിരിക്കണു. യോഗേർട്ട് ആൻഡ് സ്പൂൺ കൊള്ളാം, കഴിച്ചിട്ട് പോ. ഫ്ലേവേർഡ്. അയ്യാ. അപ്പോൾ വീണ്ടും നമ്മൾ തിരിച്ചെത്തി ഇവിടെ തന്നെ സെയിം സ്പോട്ട്. ഇതേ നോക്കൂ, സൈക്കിള് ബഹളം. അപ്പോൾ ഡിപ്പോട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. എനിക്ക് ആ കിച്ചൺ ആക്സസറീസ് വാങ്ങിക്കാനായിട്ട്. ആ, കണ്ടു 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 കണ്ടു.
സ്മൂത്തി മേക്കർ അതൊരെണ്ണം മേടിക്കണം. എന്ത് ഭംഗിയല്ലേ ഡെക്കറേറ്റീവ് കിച്ചണിൽ ചെറിയ ടൊമാറ്റോസും ചില്ലീസും. നൈസ് ഭംഗിയില്ലേ? അടിപൊളിയായിരിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബ്യൂട്ടിഫുൾ കാക്ടസ് നല്ലതാണ്, പക്ഷേ ഇതിന് ഇച്ചിരി എക്സ്പെൻസീവാണ്, 9 യൂറോ ആകും. ഇവിടുത്തെ കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. എല്ലാം വാങ്ങാൻ തോന്നും സത്യത്തിൽ. എന്ത് ചെയ്യാനാ, പക്ഷെ എല്ലാം പറ്റില്ലല്ലോ. ഇതൊക്കെ നോക്ക്, എന്ത് ഭംഗിയായിരിക്കണോ. എല്ലാം കാൻറ്റിലിൻ്റെ ഗ്ലാസ്, ബുദ്ധ. ഇതിനൊരു സെക്കൻഡ് ഫ്ലോറും കൂടിയുണ്ട്, അതും ഇതുപോലെ സെയിം ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. ഞാനൊരിക്കൽ ഇവിടെ കയറി വന്നതാ കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ രണ്ടാമത് ജാസ്മിനെ വിളിച്ചിട്ട് വന്നതാ. ഇത് ഇത്രയും വാങ്ങണമെങ്കിൽ കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് വേണം. മുഴുവൻ ഡെക്കറേറ്റീവ് പീസസ്, ഫ്ലാവേഴ്സ്, ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഏതെങ്കിലും ഒരു വേസ് മേടിച്ചിട്ട് അതിനകത്ത് വയ്ക്കാം. ഞാനിങ്ങനെ സെലക്ഷന് വേണ്ടി നടക്കുക. ഞാൻ മതി മറന്ന് നടക്കുകയാണ് ഒരു കൊച്ചു കുട്ടിയുടെ സന്തോഷത്തിൽ, മിഠായി കണ്ട പിള്ളേരെ പോലെ. ഇതെല്ലാം കിച്ചൺ ഡെക്കറല്ലേ, നിങ്ങൾക്കറിയാലോ എനിക്ക് എത്ര ഇഷ്ടമാണ് അടുക്കള ഡെക്കറേറ്റീവ് പീസസ്.
ബുദ്ധയുടെ മെഡിറ്റേറ്റിംഗ് പോസ്ചർ. ഇതൊരു സ്ഥലത്തിരുന്നാൽ അവിടെ നല്ല പീസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, ടോട്ടലല്ലേ? Yes, thank you. What breed is this? Which breed?
Which breed?
Which breed? Which type of?
Ah, Yorkshire.
Okay. ഈ സാധനങ്ങളെല്ലാം ഞാൻ കിച്ചണിൽ വയ്ക്കുന്നതിന് മുന്നേ നിങ്ങളെ കാണിച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. ഇനി എല്ലാ കാര്യവും അങ്ങനെ. ഇപ്പം നല്ല സമയം അല്ലേ, വെയിലൊക്കെ പോയി, കറക്റ്റ് ഈവനിങ് ടൈം. ഇവിടുത്തെ തിരക്കും കൂടിയിട്ടുണ്ട്. സ്ട്രൈറ്റ് നമ്മൾ ഊബർ സ്റ്റേഷൻ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് കറക്റ്റ്, എനിക്ക് കറക്റ്റ് ഇവിടെ വന്ന് കയറിയപ്പോഴേ ഇറങ്ങിയതും കയറിയതും കറക്റ്റ് സ്ഥലം.
എന്നോട് പറഞ്ഞു ഇതല്ല ഇതല്ല താഴെ പോകണം വേറെ.
ഇനിയിപ്പോൾ സ്ട്രൈറ്റ് നമുക്ക് കാൾസ് പ്ലാസ് അല്ലേ? ഓക്കെ, പേസ്ട്രി ഷോപ്പ് സാച്ചർ ടോട്ടി. സ്റ്റാർബക്സിൽ കയറി ഞങ്ങളൊരു കോഫി, ഒരു ക്യാപ്പിച്ചിനോ. ക്യാപ്പിച്ചിനോ എനിക്കല്ല, അതെ ക്യാപ്പിച്ചിനോ ഒരാൾ ഐസ്ഡ് ക്യാപ്പിച്ചിനോ, ഞാനൊരു സാധാരണ സൂപ്പർ സ്മൂത്തി എനർജൈസ്.